നമസ്കാരം, NEWS KERALA TODAYയിലേക്ക് സ്വാഗതം. എൻ പ്രശാന്ത് IASന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വീണ്ടും വൈറലാവുകയാണ്. ഇത്തവണ ഉന്നത ഉദ്യോഗസ്ഥരെ ട്രോളിയാണ് പ്രശാന്ത് വൈറലായിരിക്കുന്നത്. താൻ ആരുടെയും അടിമക്കണ്ണാകാനില്ല, തെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ശിക്ഷ അനുഭവിക്കേണ്ടതുള്ളൂ. വരവിൽ കവിഞ്ഞ സമ്പാദ്യമില്ലാത്ത, ഗോഡ് ഫാദർ ഇല്ലാത്ത, പീഡോഫീലിയ കേസുകളില്ലാത്ത ആളാണ് താൻ എന്നാണ് പ്രശാന്ത് ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുന്നത്. തനിക്ക് ഡാൻസും പാട്ടും അറിയില്ലെന്നും പരിഹാസ രൂപത്തിൽ പ്രശാന്ത് പറയുന്നുണ്ട്. ചേരിപ്പോരിനെ തുടർന്നാണ് കൃഷിവകുപ്പ് മുൻ സെക്രട്ടറി ആയിരുന്ന എൻ പ്രശാന്ത് IAS സസ്പെൻഷനിലാകുന്നത്. ചീഫ് സെക്രട്ടറി ഏപ്രിൽ 16-ന് വൈകിട്ട് ഹിയറിംഗിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ ഹിയറിംഗ് റെക്കോർഡ് ചെയ്യണമെന്നും ലൈവ് സ്ട്രീം വഴി പൊതുമാധ്യമങ്ങളിൽ കാണിക്കണമെന്നും പ്രശാന്ത് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിന് സാധ്യമല്ലെന്ന് പറഞ്ഞ് ചീഫ് സെക്രട്ടറി നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. പ്രശാന്ത് IASന്റെ വൈറലായ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്. All Kerala Civil Service Academy. പിച്ചി, മാന്തി, നുള്ളി എന്നീ ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന ഒരു IAS ഉദ്യോഗസ്ഥൻ മേലുദ്യോഗസ്ഥരോടും മാധ്യമങ്ങളോടും പെരുമാറേണ്ട രീതി എങ്ങനെയാണ്? നല്ല വിധേയത്വം വേണം. ഈ വിഷയം പഠിപ്പിക്കുന്ന പ്രൊഫസർ അടിമക്കണ്ണ് അതിനായി ഉപയോഗിക്കുന്ന വീഡിയോ നമുക്ക് കാണാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് വീഡിയോ ആണ് നാസ പുറത്തുവിട്ടത്. ഒന്നും തോന്നരുത്. ഗോഡ് ഫാദർ ഇല്ലാത്ത, വരവിൽ കവിഞ്ഞ വരുമാനമില്ലാത്ത, ക്രിമിനൽ കേസുകളൊന്നുമില്ലാത്ത, പീഡോഫീലിയ കേസ് ഒതുക്കി തീർക്കാനില്ലാത്ത, തമിഴ്നാട്ടിൽ ടിപ്പറും കാറ്റാടിപ്പാടങ്ങളുമില്ലാത്ത, ബന്ധുക്കൾക്ക് ബാറില്ലാത്ത, പത്രക്കാർ പോക്കറ്റിലില്ലാത്ത, ഡാൻസും പാട്ടും അറിയാത്ത, മതാടിസ്ഥാനത്തിൽ ഗ്രൂപ്പുകളില്ലാത്തവർക്ക് മാത്രമാണ് ഈ ക്ലാസ് ബാധകം. പ്രൊഫസർ അടിമക്കണ്ണിന്റെ ക്ലാസ്സിൽ ശ്രദ്ധിക്കാതിരുന്നവർ ആത്മാഭിമാനം, നീതി, ന്യായം, സുതാര്യത, നിയമം, ഭരണഘടന എന്നൊക്കെ പുലമ്പും. അത് കാര്യമാക്കേണ്ട. ധർമ്മ രക്ഷതി രക്ഷതി രക്ഷിത എന്നായിരുന്നു പ്രശാന്ത് IASന്റെ പോസ്റ്റ്.